ിയോസ് ഫിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കൃഷി തിരക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചിട്ട് നിന്ന് മൂന്നാം നാ ഉയർത്ത് സുഖത്തിലേക്ക് കീഴുന്നി ശ്രദ്ധശക്തനായ പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവർ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഹത്തുണിക്കാൻ സഭയിലും പുണ്യന്മാരുടെ പാപകളുടെയും മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോമുഴിവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥരും രക്ഷകനുമായ ഈശ്വർ മിശിഖായുടെ തിര ശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ

ഈശോയുടെ പ്രതി ഞങ്ങളുടെയും നിത്യപിതാവേ ഞങ്ങളുടെ യും ഭാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ഈശോ മിശിഹായുടെ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വര ധാരണമായി ലോ മുഴുവൻ്റെ മേൽക്കട്ടി ആയിരിക്കണമേനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കട്ടനി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കട്ടി ആയിരിക്കണമേ ഞങ്ങളുടെ ലോമഴുവിൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെയും വളസനും രണ്ടനാഥരും രക്ഷകനുമായ ഈശോമിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചവിക്കുന്നു ലോകം മുഴുവണയുണ്ടാകേ നമീശയുടെ അതിരുണമാ സകലങ്ങളെത്തിനുടെ

ലോകം മുഴുവൻ മേ കരുടെയുണ്ടാകേണമേശോയുടെണോ സദരന്ത ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ ഞങ്ങളുടെ ഈ ലോമഴിന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനം ഞങ്ങളുടെ ദാതനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സി

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വളസനം ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ഈശോ മിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കട്ടണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കട്ടനി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെ മേൽക്കട്ടണി ആയിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കട്ടണി ആയിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കട്ടണി ആയിരിക്കണമേ ഈശ്വര പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ആയിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ അമൃത്തിനെ ഞങ്ങളുടെയും ലോമഴുവിന്റെയും മേൽക്കരണ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിന്റെയും ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമിവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ